പിസി ജോർജിനെ എംഎൽഎ സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കാൻ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ഉപസമിതി റിപ്പോർട്ട്. ഇന്ന് നടക്കുന്ന ഉന്നതാധികാര സമിതിക്ക് മുൻപാകെ സമർപ്പിക്കുന്ന റിപ്പോർട്ടിന് പതിനേഴിന് നടക്കുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗീകാരം നൽകും.
ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടന്റെ ഔദ്യോഗിക വസതിയിൽ ചേർന്ന മൂന്നംഗ സമിതി യോഗമാണ് പി സി ജോർജിനെതിരായ പാർട്ടി അന്വേഷണത്തിൽ അന്തിമ നിലപാടിൽ എത്തിയത്. സമിതിയുടെ കണ്ടെത്തലിൽ അരുവിക്കരയിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയതടക്കം ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ് ജോർജിൽ നിന്നുണ്ടായത്. ഈ സാഹചര്യത്തിൽ ജോർജിനെ എം എൽ എ സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കണമെന്ന ശുപാർശയാണ് സമിതി മുന്നോട്ട് വയ്ക്കുന്നത്.
ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. അതിൽ കമ്മിറ്റിയുടെ ദൗത്യം പൂർത്തീകരിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇതേ സംബന്ധിച്ചുള്ള റിപ്പോർട്ടിങ് പാർട്ടിയുടെ സ്പെഷ്യൽ കമ്മിറ്റി കൂടുന്നുണ്ട്. ആ കമ്മിറ്റിയിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ റിപ്പോർട്ട് സമർപ്പിക്കും. പാർട്ടിയുടെ ഹൈപ്പവർ കമ്മിറ്റിയാണ് കൂടുന്നത്. ആ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം പാർട്ടിയുടെ ഹൈപ്പവർ കമ്മിറ്റി തീരുമാനിക്കുന്നതനുസരിച്ച് മറ്റ് നടപടിയിലേക്ക് പോകുന്നതാണ്.
ഉപസമിതിയുടെ ശുപാർശ പാർട്ടി ഉന്നതാധികാര സമിതി യോഗം ചർച്ച ചെയ്യും. തുടർന്ന് പതിനേഴിന് കോട്ടയത്ത് ചേരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റിയും ശുപാർശകൾക്ക് അംഗീകാരം നൽകും. ഇതിനുശേഷമാവും അയോഗ്യനാക്കണമെന്ന് ചൂണ്ടിക്കാട്ടി സ്പീക്കർക്ക് കത്ത് നൽകുക. റിപ്പോർട്ടർ, തിരുവനന്തപുരം.